ഹരേ കൃഷ്ണ. ഈശ്വരശക്തിയിലുള്ള അചഞ്ചലമായ വിശ്വാസമാണ് ഭക്തി. സർവശക്തിയുടെയും ഉറവിടമായ ഈശ്വരഭക്തിയുള്ള ഭക്തർക്ക് ഭഗവാന്റെ തുണ എപ്പോഴും കൂടെ ഉണ്ടാവും. ഏതൊരു ഭക്തൻ മനമുരുകി ഭഗവാനെ വിളിച്ചാലും ആ ഭക്തന്റെ സഹായത്തിനായി ഭഗവാൻ ആരെയെങ്കിലും അയക്കും. മനുഷ്യരെ മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലെ സർവ്വ ജീവജാലങ്ങളെയും ഭഗവാൻ സംരക്ഷിക്കും.
ഭഗവാന് മനുഷ്യനെന്നോ ജന്തുജാലങ്ങളെന്നുള്ള വിവേചനമില്ല.
ഭഗവാന് പണക്കാരനെന്നോ പാവപ്പെട്ടവനോ എന്നുള്ള വ്യത്യാസമില്ല. ആണെന്നോ പെണ്ണെന്നോ ഉള്ള വ്യത്യാസമില്ല. ഭഗവാനെ നമ്മൾ ഉറച്ചു വിശ്വസിച്ചാൽ മാത്രം മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഭഗവാൻ നോക്കിക്കോളും. നിങ്ങൾ ഭഗവാന്റെ നല്ലൊരു ഭക്തനാണെങ്കിൽ, നിങ്ങൾ നിസ്സഹായാവസ്ഥയിലാണെങ്കിൽ ഒരു കാര്യം മറക്കരുത്, പ്രാർത്ഥന മുടക്കരുത്. നിർമ്മലമായ മനസ്സാണ് നിങ്ങൾക്കെങ്കിൽ ഭഗവാൻ തീർച്ചയായും നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. അത് ചിലപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ രൂപത്തിലായിരിക്കുമെന്നും മാത്രം.
ഇനി മഹാഭാരത യുദ്ധകാലത്ത് ഭഗവാൻ കൃഷ്ണനിൽ വിശ്വാസമർപ്പിച്ച ഒരു കിളി ഉണ്ടായിരുന്നു. ആ കിളിയുടെ കഥ പറയാം. കുരുക്ഷേത്ര യുദ്ധം നടക്കാൻ പോകുന്നു. അതിനു മുന്നോടിയായി യുദ്ധഭൂമി വൃത്തിയാക്കുന്ന തിരക്കിലാണ് ജോലിക്കാർ. കാടും വള്ളിപ്പടർപ്പുകളും വെട്ടിമാറ്റുന്നു. ആനകളെ കൊണ്ട് മരങ്ങൾ പിഴുതുമാറ്റുന്നു. പിഴുതെടുത്ത ഒരു മരത്തിൽ നിന്ന് ഒരു കിളിക്കൂട് താഴെ വീണു. അതിൽ 4 പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഭയചകിതയായ അമ്മക്കിളി സഹായത്തിനായി ചുറ്റും നോക്കി. അപ്പോഴാണ് യുദ്ധഭൂമി പരിശോധിക്കാനായി കൃഷ്ണനും അർജുനനും അവിടെ എത്തിയത്. അമ്മക്കിളി കൃഷ്ണന്റെ രഥത്തിനടുക്കിലേക്ക് പറന്നു. എന്നിട്ട് പറഞ്ഞു, ദയവായി എന്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കണേ കൃഷ്ണ. നീ എന്റെ കുഞ്ഞുങ്ങളുടെ രക്ഷകനാണ്. എന്റെ കുഞ്ഞുങ്ങളുടെ വിധി നിന്റെ കയ്യിൽ ഞാൻ അർപ്പിക്കുന്നു. നിനക്ക് അവരെ കൊല്ലാം, അല്ലെങ്കിൽ രക്ഷിക്കാം. ഈ കുഞ്ഞുമക്കൾ നിന്റേതാണ്. കിളിക്ക് കൃഷ്ണനെ വിശ്വാസമുണ്ടായിരുന്നു. കൃഷ്ണൻ കിളിയോട് പറഞ്ഞു, 3 ആഴ്ചത്തേക്കുള്ള ഭക്ഷണം നീ സൂക്ഷിക്കുക എന്ന്. പിറ്റേ ദിവസം യുദ്ധം ആരംഭിക്കാൻ പോകുന്നുവെന്ന് അറിയിപ്പ് വരുന്നതിന്റെ തൊട്ട് മുമ്പ് കൃഷ്ണൻ അർജുനനോട് അമ്പും വില്ലും ആവശ്യപ്പെട്ടു. അർജുനൻ ആശ്ചര്യപ്പെട്ടു. കൃഷ്ണൻ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട് യുദ്ധത്തിൽ ആയുധമെടുക്കില്ലെന്ന്. അപ്പോൾ പിന്നെ എന്തിനാണ് ഇപ്പോൾ അമ്പും വില്ലും? അങ്ങനെ ചിന്തിച്ചു നിൽക്കെ അർജുനനിൽ നിന്ന് നിശബ്ദമായി കൃഷ്ണൻ അമ്പും വില്ലും വാങ്ങി. അവിടെ ഉണ്ടായിരുന്ന ഒരാനയെ ലക്ഷ്യമാക്കി അമ്പെയ്തു. അമ്പ് ആനയുടെ കഴുത്തിലെ മണിയിൽ ചെന്ന് തട്ടി അവിടെ ഒരു തീപ്പൊരി മാത്രമേ അർജുനന് കാണാൻ സാധിച്ചുള്ളൂ. ആനയ്ക്ക് ഒന്നും സംഭവിച്ചതുമില്ല. ഇത് കണ്ട് അർജുനന് ചിരി അടക്കാനായില്ല. ഒറ്റ അമ്പ് കൊണ്ട് കൊല്ലാമായിരുന്നു ആനയെ, പക്ഷേ കൃഷ്ണന് പിഴച്ചു എന്ന് ചിന്തിച്ച് അർജുനൻ താൻ ചെയ്യാമെന്ന് കൃഷ്ണനോട് പറഞ്ഞു. വേണ്ട എന്ന് കൃഷ്ണൻ പറഞ്ഞു. യുദ്ധത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറഞ്ഞു. 18 ദിവസം നീണ്ടുനിന്ന യുദ്ധം അവസാനിച്ചതിന് ശേഷം കൃഷ്ണൻ രഥം യുദ്ധഭൂമിയിൽ നിന്ന് കുറച്ച് മാറിയുള്ള വയലിൽ കൊണ്ടു ചെന്ന് നിർത്താൻ പറഞ്ഞു. അവിടെയുള്ള വലിയൊരു മണി അതെടുത്തു മാറ്റാൻ കൃഷ്ണൻ നിർദ്ദേശിച്ചു അർജുനനോട്. അർജുനൻ ഒന്നും മനസ്സിലായില്ല.
ആ മണി ഉയർത്തിയ അർജുനൻ കണ്ടത് ആ അമ്മക്കിളിയും നാല് കുഞ്ഞുങ്ങളും സുരക്ഷിതരായി ആ മണിക്കീഴിൽ. അവ കൃഷ്ണനെ കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് കൃഷ്ണന് ചുറ്റും ചിറകടിച്ചു പറന്ന് നന്ദി പറഞ്ഞു. അർജുനനാണെങ്കിൽ ആകെ ആശയക്കുഴപ്പത്തിലായി. എന്താണ് സംഭവിക്കുന്നതെന്ന് അർജുനന് മനസ്സിലായില്ല. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, ആ മരം പിഴുതെടുത്തപ്പോൾ കിളിക്കൂട് താഴെ വീണതും തൻ്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ അമ്മക്കിളി സഹായത്തിനായി അപേക്ഷിച്ചതും ആ പിഴുതെടുത്ത ആനയുടെ മണി തന്നെ അമ്പെയ്ത് കിളികൾക്ക് സംരക്ഷണം ഒരുക്കിയതും എല്ലാം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അർജുനൻ ഭഗവാൻ കൃഷ്ണൻ്റെ കാൽക്കൽ വീണു. കൃഷ്ണന് രക്ഷിക്കാൻ കഴിയുമോ എന്ന് ഒട്ടും ആശങ്കയില്ലായിരുന്നു ആ കിളിക്ക്. അതേപോലെ നമ്മുടെ നിയന്ത്രണത്തിന് അതീതമായ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ആശങ്കപ്പെടാതെ സർവ്വതും ഭഗവാനിൽ അർപ്പിക്കുക, ഭഗവാനെ വിശ്വസിക്കുക.
ഓരോ വാക്കുകളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.